ഹലോ, അസ്സലാമു അലൈക്കും. ഇന്ന് നമുക്ക് റൈസ് കുക്കറിൽ നല്ല അടിപൊളി തേങ്ങാച്ചോറ് ഉണ്ടാക്കിയെടുത്താലോ? അതേപോലെ വറുത്തരച്ച ചിക്കൻ കറിയാണ് കേട്ടോ നമ്മൾ ഉണ്ടാക്കിയിട്ടുള്ളത്. സിമ്പിളായിട്ട് നല്ല ടേസ്റ്റിയോടെ ഉണ്ടാക്കാൻ പറ്റിയൊരു ചിക്കൻ കറി ഉണ്ട്. അതിൽ തേങ്ങ ഒന്നും ചേർക്കണ്ട, നമുക്ക് എളുപ്പത്തിൽ ഉണ്ടാക്കിയെടുക്കാം. ഒരു ഗസ്റ്റ് വരുമ്പോൾ നമുക്ക് ബിരിയാണി എപ്പോഴും വെച്ച് മടുത്തെങ്കിൽ ഇതുപോലെയൊക്കെ ഒന്ന് വെച്ച് കൊടുത്തിട്ടുണ്ടെങ്കിൽ അവർക്ക് എന്തായാലും ഇഷ്ടമാകും കേട്ടോ. എളുപ്പത്തിൽ നമുക്ക് ഉണ്ടാക്കിയെടുക്കുകയും ചെയ്യാം. എനിക്ക് ബിരിയാണിനെക്കാട്ടിലും ഇഷ്ടം തേങ്ങാച്ചോറാണ് കേട്ടോ. അപ്പോൾ ഇതാ നമ്മൾ റൈസ് കുക്കറിലാണ് വെച്ചിട്ട് ഒരു വേവാത്തതോ ഒന്നുമില്ല കേട്ടോ, ഒരു വെള്ളം നനവ് പോലും ഇല്ല, കട്ട കട്ട ആയിട്ട് പോലും ഇല്ല കേട്ടോ. നല്ല അടിപൊളി തേങ്ങാച്ചോറാണ്. അതേപോലെ നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു ചിക്കൻ കറിയാണ് കേട്ടോ നമ്മൾ ഉണ്ടാക്കിയെടുത്തിട്ടുള്ളത്. അപ്പം നമുക്കിതുപോലെ സെർവ് ചെയ്യാം. അപ്പോൾ ചൂട് കാരണമാണ് കേട്ടോ ഞാൻ ഇട്ടുപോയി. അപ്പോൾ ഇതാ നമ്മൾ അടിപൊളി ചിക്കൻ കറിയാണ് കേട്ടോ. ഈ ഒരു ചിക്കൻ കറി ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ പിന്നെ എന്നും നിങ്ങൾ ഇതുപോലെ തന്നെ ഉണ്ടാക്കിയെടുക്കും കേട്ടോ. നെയ്ച്ചോറിനും ചിത്തേ എന്താ തേങ്ങാച്ചോറിനും ഒക്കെ പറ്റിയ അടിപൊളി ചിക്കൻ കറിയാണ്. നമ്മുടെ ചിക്കനിലൊക്കെ നല്ല മസാല പിടിച്ചിട്ട് നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു ചിക്കൻ കറിയാണ് കേട്ടോ. അപ്പോൾ നമുക്ക് ഇതൊന്ന് കഴിച്ച് നോക്കിയാലോ. അപ്പോൾ നല്ല ചൂടാണ് കേട്ടോ. അപ്പോൾ നല്ല ടേസ്റ്റാണ് കേട്ടോ. ഇതുപോലെ നിങ്ങളൊന്ന് ഉണ്ടാക്കി കഴിക്കണം. എൻ്റെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെന്ന് വെച്ചാൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നമുക്ക് എങ്ങനെ ഉണ്ടാക്കണമെന്ന് നോക്കിയാലോ. അസൽ ടേസ്റ്റാണ് കേട്ടോ. അതേപോലെ ചിക്കനിലും നല്ല മസാലയൊക്കെ പിടിച്ച് നല്ല സോഫ്റ്റി ആയിട്ടുള്ള ചിക്കനാണ്. അപ്പോൾ നമുക്കിത് എങ്ങനെ ഉണ്ടാക്കണമെന്ന് നോക്കാം. അപ്പം ഞാൻ ആദ്യം ചിക്കൻ കറി ഉണ്ടാക്കാനുള്ള മസാലയാണ് ഉണ്ടാക്കിയെടുക്കുന്നത്. ഞാനിതാ ഒരു പാൻ വെച്ചിട്ട് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. രണ്ട് ഏലക്ക ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിലേക്കൊരു നാലഞ്ച് ഗ്രാമ്പു ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഒരു രണ്ട് കഷ്ണം പട്ട. പിന്നെ ഞാനിതിലേക്കൊരു മുക്കാൽ ടേബിൾ സ്പൂണ് പെരുംജീരകമാണ് കേട്ടോ ഇട്ട് കൊടുക്കുന്നത്. അര ടേബിൾ സ്പൂൺ കുരുമുളക് ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ നമ്മൾ ഇതിലേക്ക് വെളുത്തുള്ളിയാണ്, ഒരു തുടം വെളുത്തുള്ളി, ചെറിയൊരു തുടം വെളുത്തുള്ളി എടുത്തിട്ടുണ്ട് കേട്ടോ. അത് നമ്മൾ ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ നമ്മൾ ഒരു വലിയ കഷ്ണം ഇഞ്ചി എടുത്തിട്ട് ചെറുതായി നീളത്തിൽ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് നന്നായൊന്ന് മൂപ്പിച്ചെടുക്കണം. കുറച്ച് കറിവേപ്പിലയും കൂടി നമുക്കിതിലേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇതൊന്ന് ചെറുതായി വാടി വരുമ്പോൾ നമുക്കിതിലേക്ക് പച്ചമുളകും ഇട്ട് കൊടുക്കണം. അപ്പോൾ ഇതൊന്ന് ചെറുതായി വാടി വരട്ടെ. ഈ ഉള്ളിയുടെയും ഇഞ്ചിയുടെയും ഒരു പച്ചച്ചോവ മാറില്ലേ, അതുവരെ കുറച്ച് നേരം. അതാ ഇപ്പം നമ്മളിതാ അഞ്ച് പച്ചമുളകാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. നടുക്ക് കീറിയിട്ട് എടുത്തിട്ടുണ്ട്. അത്യാവശ്യം എരിവുള്ള പച്ചമുളകാണ്. അപ്പം നമ്മൾ ചിക്കൻ കറിയൊക്കെ വെക്കുമ്പോൾ അത്യാവശ്യം എരിവിൽ വെച്ചാലാണ് കേട്ടോ നല്ല ടേസ്റ്റ് ഉണ്ടാവുക. അപ്പോൾ ഇതാ അത് നമ്മൾ നന്നായി ഒന്ന് വഴറ്റിയെടുത്തിട്ടുണ്ട്. ഇതിൻ്റെ പച്ചമണമൊക്കെ മാറി ഒന്ന് വന്നിട്ടുണ്ട്. ഇനി നമ്മൾ ഇതിലേക്ക് രണ്ട് മീഡിയം സൈസ് സവാളയാണ് കേട്ടോ ഇട്ട് കൊടുക്കുന്നത്. മൂന്നെണ്ണം വരെ ആവാൻ, രണ്ടെണ്ണം ഞാൻ എടുത്തിട്ടുള്ളൂ. ഞാനിത് ഒന്നേകാൽ കിലോ ചിക്കനിക്കാണ് കേട്ടോ എടുക്കുന്നത് ഈ ഈ ചേരുവ.
അപ്പോൾ ദാ നമുക്കിത് ഒന്ന് വഴന്ന് വരാൻ ഒരു ടേബിൾ സ്പൂണോളം ഉപ്പിട്ട് കൊടുക്കാം. അപ്പോൾ ഉപ്പ് മസാലയിലേക്ക് ഒരു ടേബിൾ സ്പൂൺ ഞാൻ ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോഴാണ് നമ്മൾ ചിക്കനിലൊക്കെ നല്ല മസാല പിടിച്ച് വരിക. ഇനി നമുക്ക് ഈ സവാള നന്നായി ഒന്ന് വഴറ്റിയെടുക്കണം. ഇതാ അപ്പം ഇതുപോലെ ഒന്ന് വഴന്ന് വന്നിട്ടുണ്ട് കേട്ടോ. ഒന്ന് അത്യാവശ്യം നന്നായി വഴറ്റിയെടുക്കണം കേട്ടോ. അപ്പോഴാണ് നമ്മൾ ചിക്കൻ കറിക്ക് നല്ലൊരു ടേസ്റ്റ് കിട്ടുക കേട്ടോ. അപ്പോൾ ഇതാ നമ്മൾ വഴറ്റിയെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് പൊടികൾ ചേർത്ത് കൊടുക്കാം. ഒരു മൂന്ന് ടേബിൾ സ്പൂണ് മല്ലിപ്പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്, നിറച്ചെടുത്തിട്ടുണ്ട്. പിന്നെ അതേപോലെ രണ്ട് ടേബിൾ സ്പൂൺ മുളക് പൊടിയാണ് കേട്ടോ നിറച്ചെടുത്തിട്ടുണ്ട്. ഇത് സാധാ മുളക് പൊടിയാണ് കേട്ടോ, കാശ്മീരി മുളക് പൊടിയോ അങ്ങനെയൊന്നുമല്ല, സാധാ മുളക് പൊടി, നല്ല എരിവുള്ള മുളക് പൊടിയാണ്. പിന്നെ നമുക്കിതിലേക്ക് ഒരു അര ടേബിൾ സ്പൂണോളം മഞ്ഞൾപ്പൊടി കൂടി ചേർത്ത് കൊടുക്കാം. എന്നിട്ട് ഈ ഇതിൻ്റെ പച്ചമണം മാറോളം ഒന്ന് വഴറ്റി കൊടുക്കണം കേട്ടോ. ഇതിൻ്റെ പച്ചമണം മാറോളം വഴറ്റിയെടുക്കണം. നമ്മൾ ഈ മസാല ഇതിൽ കടന്നൊന്ന് ഒന്ന് നല്ല ഇതായി വരണം കേട്ടോ. ഒന്ന് നല്ല ഡ്രൈ ആയി വരണം. അതുവരെ നമ്മൾ വഴറ്റി കൊടുക്കണം കേട്ടോ. മസാലയുടെ പച്ചച്ചോവയൊന്നും ഇല്ലാണ്ടാവുന്നവരെ നമുക്കിതൊന്ന് വഴറ്റിയെടുക്കണം. അപ്പോൾ ഇതാ കണ്ടോ, ഇതുപോലെ ആയിട്ടുണ്ട്. ഇനി നമ്മൾ ഇതിലേക്ക് മൂന്ന് മീഡിയം സൈസ് തക്കാളിയാണ് കേട്ടോ, നെറുക് നടുക്ക് കീറിയെടുത്തതാണ്, അതുകൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഒരു മീഡിയം സൈസ് തക്കാളിയാണ്, അതുകൂടി ഇട്ടിട്ട് ഈ തക്കാളി ഒന്ന് വഴന്ന് വരുവോളം ഒന്ന് നമുക്ക് ഇളക്കി കൊടുക്കണം കേട്ടോ. ഇതുപോലെ നിങ്ങൾ ചിക്കൻ കറി ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ എന്തായാലും എല്ലാവർക്കും ഇഷ്ടമാവും കേട്ടോ. നിങ്ങൾക്ക് സ്റ്റാറായി നിൽക്കാൻ പറ്റും, നല്ല ടേസ്റ്റാണ്. ഇപ്പോൾ ഇതാ കണ്ടോ, നന്നായി വഴന്നിട്ടുണ്ട് നമ്മളെ തക്കാളി. ഇനി നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം കേട്ടോ. ഇനി ഇത് ചൂടാറാനായിട്ട് മാറ്റി വെക്കാം. ചൂടാറിയതിന് ശേഷം നമുക്കിത് മിക്സിയിലേക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ ഇതാ നമ്മളിത് മിക്സിയിൽ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി പാനും ചട്ടക്കൊക്കെ കഴുകിയിട്ട് കുറച്ച് വെള്ളം നമുക്കിതിലേക്ക് ഒഴിച്ചു കൊടുക്കുക. കൂടുതൽ വെള്ളം ഒഴിച്ചു കൊടുക്കണ്ട, അരക്കാൻ പാകത്തിനുള്ള വെള്ളം ഒഴിച്ചു കൊടുത്തിട്ട് നമുക്കിതൊന്ന് അരച്ചെടുത്തിട്ട് വരാം കേട്ടോ. അപ്പം ഞാൻ പാനൊക്കെ ഒന്ന് കഴുകി അതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. വെറുതെ കളയണ്ട, നമുക്ക് വേസ്റ്റ് ആക്കരുത് കേട്ടോ. ഇതുപോലൊക്കെ ചെയ്തെടുക്കണം. ഇനി ഞാൻ കുറച്ചുകൂടി വെള്ളം ഒഴിച്ചിട്ട് ഇത് നന്നായി പേസ്റ്റ് പോലെ അരച്ചെടുത്തിട്ട് വരാം. അപ്പോൾ അതാ പേസ്റ്റ് പോലെ അരച്ചെടുത്തിട്ടുണ്ട്. നമ്മുടെ ചിക്കൻ ഇതാ ഒന്നേകാൽ കിലോനാണ് കേട്ടോ. അപ്പം നമ്മൾ കഴുകി വൃത്തിയാക്കി വെള്ളമൊക്കെ വാർത്തെടുത്തതാണ്. അപ്പം നമുക്ക് അതിലേക്ക് ഈ മസാല ഇട്ട് കൊടുക്കാം. അപ്പോൾ ഈ മസാല ഫുള്ള് നമ്മൾ ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് നമ്മൾ ഈ മിക്സിയുടെ ജാറ് കഴുകി കളയരുത് കേട്ടോ. ഇതിവിടെ വെക്കണം. നമുക്ക് കറി വെക്കുമ്പോൾ ഈ മിക്സിയുടെ ജാറ് കഴുകി ഒഴിക്കണം, വെറുതെ വേസ്റ്റാക്കി കളയണ്ടെന്ന് വെച്ചിട്ടാണ് കേട്ടോ. അപ്പോൾ ഇതിവിടെ മാറ്റി വെക്കാം. ഇനി നമുക്കിത് കൈ വെച്ചിട്ട് നന്നായി കുഴച്ചെടുക്കാം കേട്ടോ. എന്നിട്ട് നമ്മൾ ചോറൊക്കെ വെച്ച് കഴിഞ്ഞതിന് ശേഷം നമുക്കിത് എടുത്താൽ മതി. നമ്മൾ ഒരു മണിക്കൂർ കൂറ് നേരം നമ്മളിത് റെസ്റ്റ് ചെയ്യാൻ വെക്കണം കേട്ടോ. ഒരു മണിക്കൂർ കൂടുതലായാലും കുഴപ്പമില്ല, എങ്കിലും ഒരു മണിക്കൂറെങ്കിലും വെക്കാൻ നോക്കാം. അപ്പം അതിവിടെ ഇരിക്കട്ടെ. ഇനി നമുക്കിതിലേക്കുള്ള ചോറ് തയ്യാറാക്കിയെടുക്കാം. അപ്പോൾ അതങ്ങോട്ട് മാറ്റിയെടുക്കാം. അപ്പോൾ അതാ ഞാൻ ഈ പാത്രത്തിലാണ് കേട്ടോ നമ്മൾ അരി അളന്നെടുത്തിട്ടുള്ളത്. ഏത് പാത്രത്തിലാണോ അളന്നെടുക്കണത് ആ പാത്രത്തിന് വേണം കേട്ടോ നമ്മൾ വെള്ളം വെക്കാൻ. അപ്പം ഞാൻ നിറച്ചെടുത്തിട്ടുണ്ട് ഈ പാത്രത്തിൽ. ഇപ്പം അത് ഞാൻ കഴുകി എടുത്തിട്ടുണ്ട് കേട്ടോ. അത് ആ പാത്രമല്ല കേട്ടോ, അത് അതിൻ്റെ വലിയ പാത്രമാണ്. അപ്പം ഞാൻ നന്നായി കഴുകി എടുത്തിട്ട് ഇത് ഈ കുക്കറിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഞാൻ ചെറിയുള്ളിയാണ് കേട്ടോ നടുകെ കീറിയിട്ട് ഒരു ചെറിയുള്ളി നാലോ മൂന്നോ കഷ്ണമൊക്കെ നീളത്തിൽ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് നൂറ്റമ്പത് ഗ്രാമോളം ചെറിയുള്ളി ഉണ്ട്. ചെറിയുള്ളിയൊക്കെ കൂടുതൽ ഇട്ട് കൊടുക്കുമ്പോഴാണ് നമ്മൾ തേങ്ങാച്ചോറ് നല്ല ടേസ്റ്റ്. പിന്നെ ഒരു തേങ്ങയാണ്, വലിയ തേങ്ങ ഞാൻ ചിരവി എടുത്തതാണ് കേട്ടോ. തേങ്ങയും നമ്മൾ കൂടുതൽ ഇട്ട് കൊടുക്കുമ്പോഴാണ് നല്ല ടേസ്റ്റ്. ഇനി ഒരു ഒന്നേകാൽ ടേബിൾ സ്പൂൺ ഉലുവയാണ് കേട്ടോ. അത് കഴുകി വൃത്തിയാക്കിയിട്ട് അതുകൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ നമ്മൾ ഇതിൽ ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കാം. എന്നിട്ട് കൈ വെച്ചിട്ട് നന്നായി തിരുമ്മി യോജിപ്പിച്ചെടുക്കണം. ഈ തേങ്ങയും അരിയും സവാ തക്ക അല്ല ഉള്ളിയും ഒക്കെ പാടൊന്ന് മിക്സായി വരണം കേട്ടോ. ഒന്ന് തിരുമ്മി യോജിപ്പിച്ചതിന് ശേഷം നമ്മൾ ഏത് പാത്രത്തിലാണോ അരി അളന്നെടുത്തത് ആ പാത്രത്തിന് നമുക്ക് മൂന്ന് പാത്രം വെള്ളമാണ് കേട്ടോ ഞാൻ ഒഴിച്ചു കൊടുക്കുന്നത്. കറക്റ്റ് മൂന്ന് പാത്രം വെള്ളമാണ്. കുറഞ്ഞു പോവും ചെയ്യരുത്, കൂടിപ്പോവും ചെയ്യരുത് കേട്ടോ. അപ്പോൾ ഇതാ മൂന്ന് പാത്രം വെള്ളം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് തിളപ്പിച്ചെടുക്കണം. അപ്പോൾ ആദ്യം നമ്മൾ ഈ വെള്ളം ഒന്ന് തൊട്ട് നാമച്ച് നോക്കിയിട്ട് ഉപ്പുണ്ടോ നോക്കണം കേട്ടോ. അപ്പോൾ വെള്ളത്തിൽ നിന്നും കുറച്ച് മുന്തി നിൽക്കണം കേട്ടോ ഉപ്പ്. അപ്പോഴാണ് നമുക്ക് ഉപ്പ് കറക്റ്റ് ആകുക. അപ്പോൾ ഇതിൽ ഉപ്പ് കുറവാണ്. അപ്പോൾ ഞാൻ കുറച്ചുകൂടി ഇട്ട് കൊടുത്തിട്ട് ഒന്ന് ഇളക്കി കൊടുക്കുന്നുണ്ട്. ഇപ്പോൾ കറക്റ്റായിട്ടുണ്ട്. ഇനി നമുക്കിത് അടച്ച് ഒന്ന് തിളപ്പിച്ചെടുക്കാം. ഇതൊന്ന് നന്നായി തിളച്ചാൽ മാത്രം മതി. ഇപ്പോൾ ഇതാ നന്നായി തിളച്ചിട്ടുണ്ട്. ഇനി നമ്മളിത് റൈസ് കുക്കറിലേക്ക് ഇറക്കി വെച്ച് കൊടുക്കണം കേട്ടോ ചെയ്യണത്. അപ്പോൾ അതാ റൈസ് കുക്കറിൽ ഇറക്കി വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിത് അടച്ച് വെക്കാം. ഒരു മണിക്കൂർ കഴിഞ്ഞതിന് ശേഷം നമുക്കിത് വെന്തിട്ടുണ്ടാവും കേട്ടോ. അതല്ല കൂടുതൽ നേരം വെച്ചാലും കുഴപ്പമില്ല കേട്ടോ, വേവേറി പോകില്ല. നമ്മൾ കറക്റ്റ് വെള്ളമാണ് വെച്ചിട്ടുള്ളത്. അപ്പോൾ ഇതാ നമ്മുടെ ചിക്കന് ഒരു മണിക്കൂറായിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ മിക്സിയുടെ ജാറ് കഴുകിയിട്ട് കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് കറി എത്ര ആവശ്യമുണ്ടോ അതിനനുസരിച്ച് വെള്ളം ഒഴിച്ചു കൊടുത്തിട്ട് നമ്മളിതിലേക്ക് കറിവേപ്പില കൂടി ഇട്ടിട്ട് അടച്ച് വെച്ച് ഒന്ന് തിളപ്പിക്കുകയാണ് കേട്ടോ. ഒരു പത്തോ പതിനഞ്ചോ മിനിറ്റ് നമുക്ക് ഇത് വേവിച്ചെടുക്കണം. ഇടയ്ക്കൊക്കെ ഒന്ന് ഇളക്കി കൊടുക്കണം. അപ്പം നമ്മുടെ ചിക്കൻ കറി ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. നല്ല ടേസ്റ്റാണ് ഇതുപോലെ നിങ്ങൾ ചിക്കൻ കറി ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ കേട്ടോ. അപ്പം നമ്മൾ ചിക്കനിലൊക്കെ നല്ല മസാല പിടിച്ച് നല്ല ടേസ്റ്റുമാണ്. അത്യാവശ്യം കുറുക്കത്തോടു കൂടിയ നല്ല അടിപൊളി ചിക്കൻ കറിയാണ്. ഇനി നമുക്ക് ഇതിലേക്ക് കുറച്ച് മല്ലിയില കൂടി ഇട്ടിട്ട് അടച്ച് വെച്ച് കൊടുക്കാം കേട്ടോ. അപ്പോൾ മല്ലിയില കുറച്ച് കൂടുതൽ ഇട്ട് കൊടുത്താൽ അത്രയും നല്ലതാണ് കേട്ടോ. അപ്പോൾ ഞാൻ ഒരു പിടി മല്ലിയില ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് അടച്ച് വെക്കാം. എന്നിട്ട് സെർവ് ചെയ്യുമ്പോൾ നമുക്ക് എടുക്കാം കേട്ടോ.
അപ്പോൾ നല്ല അസലും ചിക്കൻ കറിയാണ്. അപ്പോൾ എൻ്റെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ അടുത്ത വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. അസ്സലാമു അലൈക്കും. ഒന്ന് സബ്സ്ക്രൈബ്.